ഹലോ, അപ്പം നമ്മൾ വീണ്ടും ഒരു യാത്ര പോവാണ്. ദൂരേക്കൊന്നുമല്ല, കുളമാവ് വരെ പോകുന്നുള്ളൂ. കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ആമീനെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഓണത്തിൻ്റെ വെക്കേഷൻ തുടങ്ങി കേട്ടോ. പത്ത് ദിവസം അവൾക്ക് അവധിയാണ്. അപ്പം അതിന് വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. നല്ല മഴയൊക്കെ ഉണ്ട്. അത്യാവശ്യം എല്ലാവർക്കും തന്നെ ജലദോഷവും പനിയൊക്കെ അടിച്ചിരിക്കുവാണ്. ഓണമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷം വേണമല്ലോ. അങ്ങനെ ദാ ജലദോഷമൊക്കെ ആയിട്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് കുഞ്ഞാത്തനെ വിളിക്കാനായിട്ട്. കുഞ്ഞാത്തനെ സ്കൂളിൽ പോയി വിളിച്ചുകൊണ്ട് വേണം നമുക്ക് ആമീനെ വിളിക്കാൻ വേണ്ടി പോകാനായിട്ട്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്ന സമയം. അഞ്ച് മണിക്ക് മുമ്പ് നമുക്ക് ആമിയുടെ ഹോസ്റ്റലിൽ ചെല്ലണം. അന്നേരം എന്നിട്ട് വേണം വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്ക് ബസ്സുകളൊക്കെ എടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ട്രിപ്പൊക്കെ എടുക്കാൻ തുടങ്ങുന്നേ ഉള്ളേ. മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ കുഞ്ഞാത്തു സെക്കൻഡ് ട്രിപ്പിനാണ് സാധാരണ വരുന്നത്. അപ്പോൾ ഒരു നാല് മണി നാലര നാലേകാലൊക്കെ ആകുമ്പോഴാണ് സ്കൂളിൽ നിന്ന് വണ്ടി എടുക്കുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ് ക്ലാസ്സിലായിരുന്നു കുഞ്ഞാത്തു. പിന്നെ ഞങ്ങൾ നേരെ കുഞ്ഞാത്തിനെ വിളിച്ചു. അപ്പോൾ അവിടെ വെച്ച് രണ്ട് കൂട്ടുകാരികളെ കണ്ടു കേട്ടോ, കുഞ്ഞാത്തുവിൻ്റെ നിത്യയും ആഞ്ജലി.
എങ്ങനെ പോണേ? ബസ്സിനാണോ? നീ പോയിക്കോട്ടെ, പുറകെ കയറിക്കോട്ടെ പെട്ടെന്ന്.
അങ്ങനെ പിന്നെ നമ്മൾ കുഞ്ഞത്തൂനെയും കൂട്ടി നേരെ വണ്ടിയിൽ കയറി. പിന്നെ അഞ്ച് മണിക്ക് മുമ്പ് നമുക്ക് ആമിയുടെ ഹോസ്റ്റലിലെത്തണം. അതുകൊണ്ട് ഞങ്ങൾ നേരെ പെട്ടെന്ന് പോവുകയാണ്. നമ്മൾ സാധാരണ പോകുമ്പോഴത്തേക്ക് വെള്ളയങ്കുടി കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇന്ന് നമ്മൾ കുഞ്ഞത്തൂനെ വിളിക്കേണ്ടതുകൊണ്ടാണ് ഈ വഴി വരുന്നത്. ഈ വഴി പോകുന്നതാണ് എനിക്കിഷ്ടം. മറ്റേ വഴി പോകുമ്പോഴത്തേക്ക് ഭയങ്കര വളവും തിരിവൊക്കെയാണ്, നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാനൊക്കെ വരും. ഈ വഴി പോകുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ തന്നെ ഒത്തിരി മരങ്ങളും വലിയ വലിയ മലകളും ഒക്കെയാണ്. മൊത്തം കാണാനൊക്കെ ഒത്തിരി ഒരുപാടുണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ ചെറുതോണി എത്തി. തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറുതോണി ഒന്ന് ഇറങ്ങണം. ഇച്ചിരി സാധനം വാങ്ങിക്കാനുണ്ട്. വേറൊന്നുമല്ല, എനിക്ക് രണ്ട് ടോപ്പ് എടുക്കണമെന്ന് ഓർത്താണ് പോണത്. അപ്പം ചെറുതോണിയിൽ മയൂരയിലും സീനാസിലും ഒക്കെ നല്ല ഇതുണ്ട്, ടോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ തന്നെയല്ല വിലക്കുറവുണ്ട്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ എടുത്തുകൊണ്ട് പോകാറുണ്ട്. നമ്മളെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എടുക്കുവാണെങ്കിൽ ലാഭമാണ്. അതുകൊണ്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇറങ്ങണമെന്നൊക്കെ ഓർത്താണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ പോവുകയാണ്. അപ്പം അങ്ങോട്ട് പോകുന്തോറും ദേ കാലാവസ്ഥ ഇതാണ്, മഞ്ഞാണ് എപ്പോഴും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആമിനെ വിളിക്കാൻ പോയ വീഡിയോയിൽ ഇതുപോലെ തന്നെയായിരുന്നു. നല്ല മഞ്ഞുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഞ്ഞായിരുന്നു. ഈ പിന്നെ ദേ ഒരാളിവിടെ ഒളിഞ്ഞിരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഏതാണ്ട് കഴിക്കുകയൊക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടിക്കളിക്കുവാണ് ആശാന്. സുമ്പിടുവാണെങ്കിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അവൻ്റെ കയ്യിലൊരു കുഞ്ഞു റിമോട്ടുണ്ട്, അത് വെച്ച് ഫോട്ടോ എടുക്കുകയെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അവനും ഇരുന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെയും ഫ്രണ്ടിലോട്ട് പോയി. ഒരു അപ്പത്തേക്ക് തന്നെ സമയം അഞ്ച് മണി ആകാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുളമാവ് ഡാമൊക്കെ കഴിഞ്ഞ് വേണം നമുക്കങ്ങ് പോകാനായിട്ട്. മഞ്ഞ് മാത്രമല്ല നല്ല തണുപ്പുമാണ്. അങ്ങനെ നവോദയയിലേക്ക് നമ്മൾ ചെന്നു കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞ് കറക്റ്റ് അഞ്ച് പത്തായപ്പോഴാണ് നമ്മളവിടെ ചെല്ലുന്നത്. ഇച്ചിരി സമയം താമസിച്ചു എന്നാലും ചേച്ചി ടീച്ചറിനെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
വാങ്ങിച്ചേട്ടെ.
എല്ലാ സാധനം കൊണ്ടുപോകണം.
എന്തൊരു സൗണ്ട്, എന്നാ പറ്റി? പാട്ട് പാടിയതാ? ഇങ്ങനെയോ? എന്നാ പാട്ടാ നീ പാടി?
ഇത് മറ്റേ സാധനം ഊരി വെച്ചിട്ട് കൊള്ളാം.
ഞങ്ങൾക്ക് പരീക്ഷ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ, ഇന്ന് തുടങ്ങിയതുള്ളൂ. അയ്യോ, അതെ അല്ലേ? പഠിച്ചോളും. പോകാടാ, എടുത്തോളാം, ആൻറ്റി എടുത്തോ.
എനിക്ക് ജയലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് നോട്ട് വാങ്ങിക്കണം.
അതെവിടെയാ? നീ എന്നെയായിരുന്നു നീ ഓണപ്പാട്ട് ഏതാ നീ പാടിയത്?
മനസ്സിനുള്ളിലൊരായിരം.
ഈ ഇങ്ങനെയാണ് നീ പാടിയത്?
അല്ലല്ല, കാണുമ്പോ പിന്നെ സുജി നോളിന് സെക്കൻഡ് പ്രൈസ് മഞ്ച് കിട്ടി.
ആണോ? എനിക്ക് എന്നാ നീ വല്ല ഓണത്തല്ലിനും കൂടിയോ? എന്തിനീ എന്റെ കൊങ്ങയ്ക്കായാലും കുത്തി പിടിച്ചാ.
ഓണത്തുള്ളിന് കൂടി.
അങ്ങനെ ആമീനെയും കൂട്ടി നമ്മൾ തിരിച്ചു പോരുകയാണ്. അവർക്ക് ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നു. സദ്യയും പായസമൊക്കെ കഴിച്ച് മടുത്ത് കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും തന്നെ പിറ്റേ ദിവസമായിരുന്നു കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മൾ തലേദിവസം ചെന്നു. കാരണം ചേട്ടായിക്ക് പിറ്റേ ദിവസം ഒരു ഓട്ടം ഉണ്ടായിരുന്നേ. അതുകൊണ്ടാണ് നമ്മൾ തലേദിവസം വിളിച്ചുകൊണ്ട് പോരാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ മഞ്ഞൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവളുമാർക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇറങ്ങി നിന്നേ. നമ്മളെപ്പോൾ ആമിയുടെ അടുത്ത് പോയാലും ഈ കടയിൽ കയറിയാണ് ഫുഡ് കഴിക്കാറ്. നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ അവിടെ കയറി ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തു. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം വരാനായിട്ട് ഇച്ചിരി താമസം എടുത്തു. അപ്പോൾ നമുക്ക് ചെറുതോണി ചെന്ന് എനിക്ക് ടോപ്പ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതാണ്. പക്ഷേ ചേട്ടായി ആദ്യമേ പറഞ്ഞതാണ് നമുക്ക് കടയിൽ കയറി ടോപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു പിള്ളേരെങ്കിൽ വഴക്കുണ്ടാക്കത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കയറി കഴിക്കാൻ കരുതാണ്. ഒന്നും പറയണ്ട, കുറേ സമയം എടുത്ത് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു, ടേസ്റ്റും ഒക്കെ നല്ല സൂപ്പറായിരുന്നു. ചൂടോടെ ഉണ്ടാക്കി തരുകയൊക്കെ ചെയ്തു. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇച്ചിരി താമസിച്ച് പോയി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ഇച്ചിരി താമസിച്ച് പോയി. പിന്നെ നമുക്ക് ചെന്ന് കടയിലൂടെ കയറണമായിരുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കടയടച്ച് പോകുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാനുള്ള സമയം കിട്ടുമോ എന്നറിയില്ല. അങ്ങനെ കുറേ ടെൻഷനിലാണ് ഫുഡ് കഴിക്കാനിരുന്നത്. സാധനം വന്നു, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ്. പൊറോട്ടയൊക്കെ ആണെങ്കിലും നല്ല ചൂട് പൊറോട്ടയായിരുന്നു.
ഇത്തിരി കൂട്ടിയിട്ട്
ചേട്ടി നോക്കിക്കണേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നേരെ മയൂരെ വന്നു, രണ്ട് ടോപ്പ് എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം വിലയൊക്കെ കുറവുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ കട്ടപ്പനയിൽ കിട്ടുന്നേക്കാളും നല്ല വിലക്കുറവുണ്ടായിരുന്നു തോന്നി. അങ്ങനെ രണ്ട് ടോപ്പും ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോയി.